മഴയെല്ലാം ഇപ്രാവശ്യം ബാക്കോട്ട് അടിച്ചല്ലേ?
ആ, നല്ല കാലാവസ്ഥയല്ലേ ഓണത്തിനല്ലേ?
ഉം, ഓണം കഴിഞ്ഞവരോട് മഴയൊന്നുമില്ല.
അല്ല, മഴയല്ല, നിങ്ങളെ ഇത് മോളെ പിന്നെ എന്താ ചെയ്യത് പിന്നെ?
മോളെ കാര്യാന്ന് ഒരു തീരുമാനമാകാണ്ട് ഇങ്ങനെ പോകുന്നു.
അതിങ്ങനെ ഓരോ അന്വേഷണം വരുന്നില്ലേ?
അന്വേഷണം ഇഷ്ടം പോലെ വരുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച രണ്ട് അന്വേഷണം വന്നിട്ടുണ്ട്.
അതെ, ആ.
അത് ഓള് ചെക്കനായിട്ട് സംസാരിച്ചേരം ഓള് ഒരു തറവാടത്തില്ലാതെ ചെക്കനെ പോലെ തോന്നി. പിന്നെ ഇന്നലെ ഒന്ന് വന്നിട്ടുണ്ട്.
അതെയാ?
ആ, അത് അവളിങ്ങനെ സംസാരിച്ചോണ്ട് നിക്കുവന്ന്. തറവാടിത്തം വേണം.
ഇല്ല, അലാക്കിന്റെ തറവാട് പറയല്ലേ, മുന്നേ നല്ല തറവാട് ഞാൻ കൊണ്ടുവന്നു.
ആ, ഇയാൾക്ക് തറവാട് നിർബന്ധാ.
പക്ഷേ ഓക്ക് ഇഷ്ടപ്പെടണ്ടേ?
തറവാടിത്തം നിർബന്ധാ.
ആ, ഓ- ഓക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഓക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല.
ആ.
തറവാടിത്തം മാ- മാ- മാത്രം പോരല്ല, തറവാടിത്താന്ന് നോക്കുന്നു എന്നാലും.
നിങ്ങൾ നോക്കുന്നുണ്ട് കാര്യമായിട്ട്.
ശിവാട്ടാ.
അതെന്താടാ? എന്നാ?
നിങ്ങളെ മോളെ ഒരുത്തന്റെ ബസ് സ്റ്റാൻഡിൽ നിന്ന് ബസ് കയറി പോകുന്നുണ്ടായിരുന്നു. എന്തോ ഒരു പന്തിയാളുണ്ട്.
അല്ലേ, അങ്ങ എന്ത് പന്തിയാടാന്ന്?
എന്നാ?
ഓളെന്തായാലും പോകുന്നുണ്ടെങ്കിൽ തറവാടികളെ കൂടിയേ പോവുള്ളൂ.
അതല്ലേ നിങ്ങൾ നിങ്ങളും അങ്ങനെയല്ലേ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക, അത് വേണമെന്ന്.
തറവാടുണ്ടോ ഇല്ലോന്ന് അറിയില്ല. ഓന് ഒരു ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. ആ.
ശിവേട്ടാ.